ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. സത്യം അത് മൂടി വെക്കാം, വളച്ചൊടിക്കാം, ബട്ട് ഒരു ദിവസം ഒരു നാളത് പുറത്തു വരും. നമ്മുടെ നരസിംഹ സിനിമയിൽ മമ്മൂട്ടിക്ക പറഞ്ഞ ഡയലോഗാണിത്. എന്ന് പറഞ്ഞതുപോലെയാണ് devadoothan എന്ന ചിത്രത്തിൻ്റെ കാര്യം. 24 വർഷം മുന്നേ റിലീസായ ഒരു ചിത്രമാണ് devadoothan എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നിറങ്ങിയത് സാമ്പത്തികമായിട്ട് വലിയ പരാജയം കണ്ടൊരു സിനിമയായിരുന്നു. ബട്ട് 24 വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ ഡെസ്റ്റിനി നോക്കി, അതിൻ്റെ വിധി നോക്കി, അത് നിറ കൈകളോടുകൂടി ഒരു പുതിയ തലമുറ സ്വീകരിച്ചിരിക്കുന്നു. വന്ന ആ സിനിമയെന്ന് പറയുമ്പോൾ 24 വർഷം മുന്നേ അത് ചെയ്തു വെച്ചത് സംവിധായകൻ്റെ അല്ലെങ്കിൽ ആ എഴുത്തുകാരൻ്റെ കാഴ്ചപ്പാട് 24 വർഷത്തിനപ്പുറത്തേക്കുള്ളൊരു സൃഷ്ടിയായിരുന്നു. അത്രയ്ക്ക് കാലാതിവർത്തി, അത്രയ്ക്ക് കാലങ്ങൾക്കപ്പുറം നിന്ന് ചിന്തിച്ചെഴുതിയ ഒരു സൃഷ്ടിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ആ ഒരു കാലഘട്ടത്തിൽ അത് വിജയിക്കാതെ പോരുന്നത്. ആ കാലഘട്ടത്തിലുള്ള പ്രേക്ഷകർക്ക് അതിൻ്റെ ആ ഒരു ഇന്നർ സത്ത എന്താണെന്ന് മനസ്സിലായി കാണണമെന്നില്ല. അതുകൊണ്ടാവാം അന്ന് സാമ്പത്തികമായിട്ട് വിജയം കാണാതെ പോയത്. പക്ഷേ അതിൻ്റെ കണ്ടൻറ്റിൻ്റെ ശക്തി നോക്കിയേ, 24 വർഷം കഴിഞ്ഞു, അടുത്ത ജനറേഷനായി കഴിഞ്ഞ് ആ ജനറേഷൻ ആ കഥയെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ കഥയുടെ തന്തു അത് അത്രമാത്രമേ കാലഘട്ടത്തിന് അനുയോജ്യമായി ഇക്കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന ഒന്നായതുകൊണ്ടാണല്ലോ. പിന്നെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ്റെ കാര്യം കൂടി ഇതിനകത്ത് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പടം 24 വർഷത്തിന് മുന്നേ ഉള്ള ചിത്രം കണ്ടു കഴിഞ്ഞാലും ഇന്ന് അതെടുത്ത് നോക്കിയാലും ഇനിയൊരു 24 വർഷം കഴിഞ്ഞെടുത്ത് കണ്ടാൽ പോലും ആ നടൻ്റെ സ്വാഭാവികത, അഭിനയമല്ലത്, അത് അയാൾ അതായിട്ട് ജീവിക്കുന്നത് കാണാനുള്ള ത്രില്ല് അത് ഏത് കാലഘട്ടത്തിലും അത് അങ്ങനെ തന്നെ നിലനിൽക്കും. ആ മനുഷ്യൻ്റെ ഒരു അതിനെ ഇപ്പോഴും ഈ കാലഘട്ടത്തിലും സ്വീകാര്യമാക്കി മാറ്റിക്കളഞ്ഞു. പിന്നീട് ആലോചിച്ച് നോക്കി, ആ സംവിധായകൻ അതിൻ്റെ ആ സൃഷ്ടിക്ക് വേണ്ടി അദ്ദേഹം എന്തോരം ചെലവഴിച്ച് കാണണം. ആ സൃഷ്ടിയുടെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായിട്ടുണ്ട്, ഒരു വർഷത്തോളം എടുത്തൊക്കെയാണ് അതിൻ്റെ എഴുത്ത് തന്നെ ചിത്രീകരിച്ചത്. അത് അത്രത്തോളം അദ്ദേഹം ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ടത് ചിത്രം പരാജയപ്പെട്ടു പോയപ്പോൾ അദ്ദേഹം ഒരുപാട് ഡിപ്രഷനിലേക്ക് വരെ പോവുകയുണ്ടായി. പിന്നീട് കുറച്ചു കാലം അദ്ദേഹം പുറത്തൊന്നും ഇറങ്ങിയില്ല എന്ന് വരെ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നതായിട്ട് കേട്ടു. അതൊക്കെ കാലം കാണുന്നുണ്ടായിരുന്നു, ഒരു ശക്തി കാണുന്നുണ്ടായിരുന്നു. എൻ്റെ പ്രൊഡ്യൂസർ ഒന്നാലോചിച്ച് നോക്കി, ഇറങ്ങി രണ്ടാമത്തെ ദിവസം പൊട്ടിപ്പാളീസായ ഒരു പടം, അത് വീണ്ടും അദ്ദേഹം ഇന്ന് ഇറക്കാൻ എനിക്ക് തോന്നുന്നു അദ്ദേഹം തന്നെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അങ്ങനെ വീണ്ടും അതിന് അദ്ദേഹം ഒരു ചലഞ്ച് ഏറ്റെടുക്കുക, അത് ജനങ്ങൾ ഏറ്റെടുക്കുക, ജനങ്ങളത് സ്വീകരിക്കുമെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുക. പിന്നെ അതിലെ പാട്ടുകൾ, അത് സൃഷ്ടിച്ച വിദ്യാസാഗർ എന്ന മ്യൂസിക്കൽ മാജിഷ്യൻ, അതാണ് ഈ പടത്തിൻ്റെ ഒരു മറ്റൊരു ജീവൻ എന്ന് പറയുന്നത്. അതും കാലാതിവർത്തിയായിട്ട് നിലനിൽക്കുന്നു. ആ പാട്ടിൻ്റെ ഒരു ഗൂംസ് ബം തിയേറ്ററിൽ നിന്ന് ആഘോഷിക്കാനായിട്ട് തന്നെ ഒരുപാട് പേര് ആ പടം കാണാനായിട്ട് പോകുമെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. അതും ഒരുപാട് അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതേപോലെ കാലാതിവർത്തികളായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. എനിക്കും ഇപ്പോൾ ഈ അവസരത്തിൽ ഞാൻ ഓർത്തുകയാണ്, ഗുരു എന്നൊരു പറയുന്നൊരു ചിത്രം കൂടിയുണ്ട്. നിങ്ങളെല്ലാവരും ഒരു 90-ലെ ജനറേഷനൊക്കെ അത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഗുരു എന്ന് പറയുന്ന പടം അതും കാലാതിവർത്തിയായ കണ്ടൻറ്റുകളാണ്. ഏത് കാലഘട്ടത്തിലും ഇട്ട് കഴിഞ്ഞാൽ അത് ആളുകൾ ഉൾക്കൊള്ളുന്ന കാലത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. അതുപോലെയുള്ള നല്ല നല്ല ചിത്രങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. ഗുരു, യോധ അങ്ങനെയുള്ള ഒരുപാട് പടങ്ങൾ ഇനിയും കിടപ്പുണ്ട്. അതൊക്കെ വരാനായിട്ട് ഇത്തരത്തിലുള്ള പടങ്ങളൊരു പ്രചോദനമായി കൂടി തീരട്ടെ എന്ന് ഈ നിമിഷത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ബൈ.